അമ്മയും മോളും കൂടെ റെഡിയായി എങ്ങോട്ട് പോകണമെന്നല്ലേ നോക്കുന്നത്. വേറെ എങ്ങോട്ടും അല്ല, ഞങ്ങൾ ഇറച്ചിക്കടയിലേക്ക് ഇറച്ചി മേടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ സ്മെല്ല് സഹിക്കാൻ വയ്യാണ്ട് ജാനി മൂക്കും പിടിച്ച് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ സ്മെല്ല് ഒരുപാട് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് മാസ്ക് വേണമെന്ന് പറഞ്ഞ് മാസ്കൊക്കെ വാങ്ങിച്ചിട്ടിട്ടാണ് അവൾ അവിടെ നിന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ബീഫ് കട്ട് ചെയ്ത് കിട്ടാൻ കുറച്ച് സമയമെടുത്തു. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് ബീഫൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തി. ഇതൊക്കെ കഴിഞ്ഞ് എത്തുമ്പോഴത്തേക്കും ഏകദേശം ഒരു 9 മണിയൊക്കെ ആയി കാണും കേട്ടോ. അപ്പോൾ അച്ഛയും മോളും അമ്മയും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞ് ഉള്ളി പൊളിക്കാനായിട്ട് വന്ന് അവിടെ ഇരുന്നു. പക്ഷേ ഇനി വന്ന വഴി രണ്ടും അപ്പം തന്നെ ഓടിക്കളഞ്ഞ്, ഉണ്ണിക്കെന്തോ കുഴപ്പമുണ്ട് ഞങ്ങൾക്ക് കണ്ണെരിയുന്നേന്നും പറഞ്ഞിട്ട് ഓടിക്കളഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി അതിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയിട്ട് കുക്കറിനകത്തേക്ക് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു ചെറിയൊരു സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. എല്ലാം കട്ട് ചെയ്തെടുത്ത് ചട്ടി വെച്ച് ചൂടായപ്പോഴത്തേക്കും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കറിവേപ്പിലയും പിന്നെ ചെറിയുള്ളിയും സവാളയും കൂടി ഇട്ടൊന്ന് നന്നായി വഴറ്റി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് പൊടികളായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. വേറെ പൊടികളൊന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഇച്ചിരി വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിന്ന് കായ ഇട്ടിട്ടാണ് കേട്ടോ കറി വയ്ക്കുന്നത്. അപ്പോൾ ഒരു കായ എടുത്ത് കട്ട് ചെയ്ത് കായും ചെറിയൊരു തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. അധികം പുളിയൊന്നും ഇല്ലാത്ത തക്കാളിയാണ്. അപ്പോൾ ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ വേവിച്ച് വെച്ച ബീഫും കൂടെ അതിലേക്ക് തട്ടി കൊടുക്കാം. അപ്പോൾ അതിലേക്ക് അധികം വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഈ ബീഫ് വേവിച്ച് വെച്ച ആ വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ കായൊന്ന് വെന്ത് കിട്ടാനായിട്ട് മാത്രമാണ്, അത് പെട്ടെന്ന് വെന്തോളും. അപ്പോൾ അതും കൂടെ ഒഴിച്ചൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് വെന്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ തൂകി നമ്മളിന്ന് പുട്ടിൻ്റെ കൂടെയാണ് ഇത് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല ചൂട് പുട്ടും ബീഫ് കറിയും കൂട്ടിയൊക്കെ കഴിച്ച് രാത്രിയുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് കിച്ചൺ ക്ലീൻ ചെയ്ത്. അപ്പോൾ ഇന്നത്രയേ ഉള്ളൂ. Tata, bye, see you.